Hello, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഫ്രൂട്ടിൻ്റെ പേര് നിങ്ങൾക്കറിയോ എന്നൊന്ന് comment ചെയ്യണേ. ഇത് നിങ്ങൾ തിന്നിട്ടുണ്ടോ എന്നാലും ഒന്ന് comment ചെയ്യണേ. അപ്പം ഇത് ചെറുനാരങ്ങയോ കണ്ണിമാങ്ങയോ ഒന്നുമല്ല കേട്ടോ. ഇത് ഞാനിതുവരെ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവാ. ഇത് ഞാൻ ഒന്ന് പൊളിച്ച് നോക്കട്ടെ, എന്നിട്ട് ഇത് ഏത് ഫ്രൂട്ടാന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ സാധനം. ഇത് കണ്ടാൽ നമ്മളെ ലിച്ചീനിയും റംബുട്ടാനെ പോലെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നുമല്ല, ഇത് നമ്മളെ ലോങ്കനാണ് കേട്ടോ. ലോങ്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പം ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് comment ചെയ്യണേ. അപ്പം ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മളെ റംബുട്ടാൻ സൈസ് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.